ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണേ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് ആന്തൂറിയം ചെടി അതെങ്ങനെ നമുക്ക് നന്നായിട്ട് പോട്ട് ചെയ്ത് വെക്കാം, അതിനെ എങ്ങനെ നന്നായിട്ട് നല്ല പൂക്കളുണ്ടാകാനും നല്ല ആരോഗ്യത്തോടു കൂടി എങ്ങനെ വളർത്തിയെടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണേ. അപ്പോൾ വെള്ള കളറിലുള്ള ആന്തൂറിയം ഇത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഞാൻ കുറേ ചട്ടികളിൽ നട്ട് വെച്ചിരുന്നതാണ്. പക്ഷേ അത് കുറച്ച് കൂട്ടി ഇങ്ങനെ വെച്ചിരുന്നിട്ട് അത് കാടൊക്കെ കയറി അതിൻ്റെ ആരോഗ്യത്തോടെ ഒന്നും അല്ല വളർന്നു വന്നത്. കാരണം വെറും മണ്ണിലാണ് ഞാൻ നട്ടു വെച്ചിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നട്ട് അത് വാടി പോകുന്ന കണ്ടിട്ട് പെട്ടെന്ന് നട്ടു വെച്ചതാണേ. അപ്പോൾ ഒരിക്കലും നമ്മൾ വെറും മണ്ണിൽ ഒരിക്കലും ആന്തൂറിയം നട്ട് വെക്കരുത്. നട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോഗ്യത്തോടെ ഒന്നും വരത്തില്ല. പിന്നെ പൂക്കൾ നല്ല നല്ല ആരോഗ്യത്തോടുള്ള പൂക്കളുണ്ടാവില്ല, തൈകൾ കുറവായിരിക്കും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന് മുന്നേ എനിക്ക് പത്ത് ആയിരം ചോട് ആന്തൂറിയം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അത് നഷ്ടപ്പെട്ടു, കുറേ നഷ്ടപ്പെട്ടു പോയി. വേറൊന്നും കൊണ്ടല്ല, രണ്ട് വർഷം മുന്നേ നല്ല വേനൽ വന്നപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോലും വെള്ളം ഉപയോഗിക്കാൻ കിട്ടാത്തൊരവസ്ഥ വന്നു. ആ സമയത്ത് എനിക്ക് പിന്നെ അപ്പോൾ ചെടിക്ക് ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെടിക്ക് നമ്മുടെ കൺമുന്നിൽ തന്നെ നമ്മൾ സ്നേഹിക്കുന്ന ചെടികൾ വാടി പോവുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള കാര്യം. അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. അത് ചെടികളെ സ്നേഹിക്കുന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ കുറേ എനിക്ക് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ ബാക്കി കുറേ ഉള്ളത് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ട് കുറച്ച് ഉണ്ട്. അപ്പോൾ അത് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുഞ്ഞു ചട്ടി എടുത്ത, കുഞ്ഞു ചെടിയായതുകൊണ്ട് വലിയ ചുവടുള്ള വലിയ തരം ആന്തൂറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ചട്ടി എടുക്കുന്നത് നല്ലത്. നമ്മുടെ ചെടി ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് വേണം ചട്ടി എടുക്കാൻ എപ്പോഴും. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞു ചട്ടി എടുത്തു. അതിനകത്ത് ആദ്യമേ കുറച്ച് കരിയില ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് തൊണ്ട് അടുക്കി കൊടുത്തു. തൊണ്ട് നല്ല ചെറിയ ചെറിയ പീസുകളായിട്ടുള്ള തൊണ്ടുകൾ ഉണ്ട്. കാരണം തോട്ടത്തിൽ നിന്ന് പറക്കിക്കൊണ്ടുവന്നതാണ്. പന്നി വന്ന് തോട്ടത്തിൽ നിന്ന് തേങ്ങ പറിച്ച് അത് താഴെ വീണ് കിടക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് മൊത്തം എടുത്ത് കഴിക്കും. അപ്പോൾ അത് തൊണ്ട് നന്നായിട്ട് നമ്മൾ പൊളിക്കുന്നതിനേക്കായി നല്ല കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് പൊളിച്ച് കിട്ടും. അപ്പോൾ അത് ഞാൻ പറക്കിക്കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് അടുക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പോട്ടി മിക്സ്. പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചാൽ നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. അപ്പോൾ അതിന് മേൽമണ്ണ് കുറച്ച്, ഒരിച്ചിരി ഭാഗം, അത് കഴിഞ്ഞിട്ട് ചകിരിച്ചോറ് കുറച്ചുകൂടെ കൂടുതൽ, അത് കഴിഞ്ഞ് പിന്നെ അതിനകത്ത് കുറച്ച് പിന്നെ കമ്പോസ്റ്റ്, കുറച്ച് പിന്നെ എന്താ ആൻറ്റി ഫംഗൽ പൗഡർ, ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഒരു പോട്ടി മിക്സ് കുറച്ചിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് അതിനകത്ത് ഞാൻ ഈ തൈ വെച്ച് കൊടുത്തത്. തൈ വെച്ച് കൊടുത്തിട്ട് അതിന് എന്നിട്ട് തൈ ഉറപ്പിക്കുന്നത് ഞാൻ തൊണ്ട് ചുറ്റും വെച്ചിട്ടാണേ. ഈ തൊണ്ടിൻ്റെ ഇടയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടികപ്പൊട്ടോ അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണമോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണേ. ഞാനിപ്പോൾ തൊണ്ട് തൊണ്ട് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഞാനത് ചെടി ഫിക്സ് ചെയ്ത് വെച്ചു, നല്ല ടൈറ്റാക്കി തന്നെ വെച്ചു. കാരണം നമ്മൾ ഏത് ചെടി നടുന്നുണ്ടെങ്കിലും നമ്മൾ ചെടി അനങ്ങരുത്. ചെടി എപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റുമ്പോൾ അനങ്ങിക്കൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ചയ്ക്ക് അത് വളർച്ചയെ ബാധിക്കും. വളർച്ച നന്നായിട്ട് വളരൂല. പിന്നെ ചെടി ചിലത് ഉണങ്ങിപ്പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഏത് ചെടി നമ്മൾ നട്ടാലും നന്നായിട്ട് ഉറപ്പിച്ച് വെക്കുക ചട്ടിയിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ തൊണ്ട് തന്നെ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത്, പിന്നെ ഈ ഓടും കഷ്ണം അല്ലെങ്കിൽ ഇഷ്ടികപ്പൊട്ട് അല്ലെന്നുണ്ടെങ്കിൽ കരിക്കട്ട ഉണ്ടല്ലോ, കരിക്കട്ട, ഇതൊക്കെ ഇതിനകത്ത് വെക്കുന്നത് നല്ലതാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെടി ഉറപ്പിച്ച് കൊടുക്കുക. പിന്നെ നന്നായിട്ട് ഡെയിലി നനച്ചു കൊടുക്കുക. കാരണം ഈ ഈ പോട്ടി മിക്സ് കുറച്ചല്ലേ ചേർക്കുന്നുള്ളൂ, ആ ഉള്ളതിനകത്ത് ഈർപ്പം നിൽക്കും. പിന്നെ ഈ തൊണ്ടിനകത്തൊക്കെ എപ്പോഴും അങ്ങോട്ട് ഈർപ്പം നിൽക്കൂല, അതും പുതിയതുണ്ടാവുമ്പോൾ. അപ്പോൾ പിന്നെ അപ്പോൾ നമ്മൾ എന്നും നനച്ചു കൊടുക്കണം ചൂടുള്ള സമയമാകുമ്പോൾ. ഇനി മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിൽ എപ്പോഴും ഈർപ്പം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് എന്നും നനച്ചില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമ്മൾ സൂര്യപ്രകാശം ഇതിന് നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്തും ഈ ചെടി വെക്കരുത്. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോകും. അതിന് അത്രയും സൂര്യപ്രകാശം താങ്ങാനുള്ള ശക്തിയുള്ള ചെടിയല്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഒരു ഫോർട്ടി പെർസെൻറ്റേജ് മാത്രം സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വെക്കണം. പിന്നെ നമുക്ക് അങ്ങനെ ഒരു തണൽ ഭാഗം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗ്രീൻ നെറ്റ് മേടിച്ചിട്ട് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കവർ ചെയ്യുന്ന രീതിയിൽ, സൂര്യപ്രകാശം ഏൽക്കാത്ത രീതിയിലുള്ള ഗ്രീൻ കവ ഗ്രീൻ നെറ്റ് മേടിച്ചിട്ട് നമുക്ക് അതിനൊരു റൂഫാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളർന്നു വരും. പിന്നെ ഇതിന് ബാധിക്കുന്ന കീടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒച്ചിൻ്റെ ശല്യമാണേ. അപ്പോൾ ഈ ഒച്ച് ഈ തൊണ്ടിൻ്റെയും അതേപോലെ ഇതിൻ്റെയൊക്കെ ഇടയിൽ കയറിയിരിക്കും പകൽ. കാരണം നല്ല ഈർപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ കയറി ഇരുന്നിട്ട് രാത്രിയാവുമ്പോൾ ഇത് ഇറങ്ങും. അതിൻ്റെ പുതിയ ഇലകളും അതിൻ്റെ പുതിയ പൂക്കളും ഒക്കെ വരുന്നതൊക്കെ തിന്ന് നശിപ്പിക്കും അത്. അതിനെ സന്ധ്യയ്ക്ക് പോയിട്ട് നമ്മൾ ടോർച്ചടിച്ച് നോക്കുമ്പോൾ സന്ധ്യയ്ക്ക് അത് ഇറങ്ങിയിരിക്കും. അതിനെ പിടിച്ചിട്ട് ഉപ്പിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് ചത്തോളും. അങ്ങനെ അതിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആന്തൂറിയം ചെടികൾ നമ്മൾ നടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂക്കൾ നമ്മൾ മുറിച്ച് കട്ട് ഫ്ലവറായിട്ടൊക്കെ അയക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ പൂവിനകത്തൊക്കെ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതെല്ലാം റിജക്റ്റായി പോവും. ഇത് കണ്ടില്ലേ, സിമെൻറ്റ് വീണിട്ടുണ്ട്. കാരണം വീടിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് സിമെൻറ്റൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായിട്ടിരിക്കുക. അപ്പോൾ ഇനി അതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി അത് ഉണങ്ങിപ്പോയോ അതിനെ. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇതേമാതിരി നട്ടു കഴിഞ്ഞാൽ നന്നായിട്ട് തൈകൾ നിറയെ പൊട്ടും, പൊട്ടി വളരും. അതേപോലെ പൂക്കളും ഉണ്ടാവും. ഇത് ഈ ചെടി ഒന്ന് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരില വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്നത് പൂവാണ്. അങ്ങനെയാണ് ഈ ചെടി വരുന്നത്. അത് കഴിയുമ്പോൾ ഒരു പൂ കഴിയുമ്പോൾ ഒരു ഇല വരും. അങ്ങനെ ഈ ആന്തൂറിയം ചെടികളിൽ പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. Okay, thank you.